എന്താ പറയുക, ജീവിതവും മരണവും മുന്നിൽ കാണുന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആരും പറഞ്ഞു കേട്ടിട്ടുള്ളൂ, നമ്മൾ നേരിട്ട് അനുഭവിച്ച ഒരു കാര്യമായിരുന്നു. നമുക്കൊരു വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയൊരു അത്യാവശ്യം നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എന്താ പറയുക, പോലെയല്ലായിരുന്നു കേട്ടോ. കുറേ സ്ട്രെസ്സും കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങ് എന്താ പ്രതീക്ഷിക്കാത്ത കുറേ സ്ട്രെസ്സും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ അനുഭവിച്ചു കേട്ടോ. ഫിനാൻസ് ക്രൈസിസ് ആയിട്ടും ഫാമിലിയിലെ പ്രോബ്ലം ആയിട്ടും അങ്ങനെ എല്ലാം കൊണ്ട് നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമുക്ക് ജോലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒക്കെ ആയിട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്കൊക്കെ ആയല്ലേ, ആയില്ല, ആവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചത് എൻ്റെ ചെറിയൊരു ഈ വർഷത്തെ ചെറിയൊരു എക്സ്പീരിയൻസ് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതേവരെ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമോ അങ്ങനെ ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ വർഷം എന്തുകൊണ്ടും എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സ്ട്രഗിൾ ചെയ്തൊരു വർഷം എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഭയങ്കര സ്ട്രഗിൾ ചെയ്തൊരു വർഷമായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ടും നമ്മൾ സ്ട്രഗിൾ ചെയ്ത വർഷം, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും ഫാമിലിയിലാണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു വർഷമായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്ക ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മൾ ജോലി മാറുന്നത്, നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറുന്നത്. ഇതൊക്കെ നമ്മൾ ഒരിക്കലും അവിടുന്ന് മാറുമെന്നറിയായിരുന്നെങ്കിലും ഇപ്പോഴല്ല, ഒരു മൂന്നാല് വർഷത്തിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് ഇത് ചെയ്യുമെന്നാണ് വിചാരിച്ചിരുന്നത്. എല്ലാം പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്നായിരുന്നു നമ്മുടെ ലൈഫിൽ. ചില കാര്യങ്ങളൊക്കെ ഞാൻ വിചാ നമ്മളിപ്പോൾ പറയില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കണ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അതേപോലെയാണ് ശരിക്കും എന്നെ സംബന്ധിച്ച് ഈ ട്വൻറ്റി ട്വൻറ്റി ഫോർ കേട്ടോ. ഒരു കാര്യവും നമുക്ക് പ്ലാൻഡ് അല്ലായിരുന്നു, ഒരു കാര്യവും നമ്മൾ വിചാരിക്കണ പോലെ അല്ലായിരുന്നു കേട്ടോ. കുറേ സ്ട്രെസ്സും കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങ് എന്താ പ്രതീക്ഷിക്കാത്ത കുറേ സ്ട്രെസ്സും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ അനുഭവിച്ചു കേട്ടോ. ഫിനാൻസ് ക്രൈസിസ് ആയിട്ടും ഫാമിലിയിലെ പ്രോബ്ലം ആയിട്ടും അങ്ങനെ എല്ലാം കൊണ്ട് നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമുക്ക് ജോലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഫാമിലിനെ എഫക്റ്റ് ചെയ്യുന്നു, ഫാമിലി പ്രോബ്ലംസ് വന്നു, കാരണം നമുക്ക് അവിടെ സ്ട്രഗിൾ, ഇവിടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇത്, അങ്ങനെ ആകെ ഒരു ഇതായിട്ട് ഭയങ്കര ഇഷ്യൂസ്, അതങ്ങനെ പോകുന്നു. പിന്നെ നമുക്കപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് പുതിയ ജോലി സ്ഥലത്തേക്ക് മാറാം എന്ന് പറഞ്ഞ് ഞാൻ ഇതിൻ്റെയൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എവിടെ എവിടെയെങ്കിലും ഇത് ചെയ്യാം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം അപ്പം തന്നെ വീഡിയോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഓൾ റൗണ്ട് എനിക്ക് തോന്നി ഈ ഒരു വർഷം എൻഡ് ആവുമ്പോൾ എനിക്കിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാം, എൻ്റെ ഒരു ലൈഫിലുണ്ടായ ഒരു ചെറിയ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഫസ്റ്റ് തന്നെ ജനുവരി മാസം തന്നെ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്യുകയാണ് ചെയ്തത്. ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ജനുവരിയിൽ എൻ്റെ ജോലി റിസൈൻ ചെയ്യുകയാണ് ഞാൻ ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരിക്കലും ആരും ആ വർഷത്തെ ആദ്യത്തെ ആദ്യം തന്നെ പോയി ജോലി റിസൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഇതുകളൊന്നും വർഷത്തിൻ്റെ ആദ്യം തന്നെ ഒന്നും പോയി ചെയ്യില്ലല്ലോ. പക്ഷെ ഞാൻ ചെയ്തതാണ്. എനിക്ക് അത്രയും ബുദ്ധിമുട്ട്, അത്രയും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഒരിക്കലും ആ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെയോ ആ ജോലി തന്ന ആ ഒരു വ്യക്തിയുടെ കാരണം കൊണ്ടൊന്നല്ല, അതൊക്കെ ഞാൻ മുമ്പ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്തായിരുന്നു എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തു.
ജനുവരി മാസം തന്നെ ജോലി റിസൈൻ ചെയ്തു. ഫെബ്രുവരി മാസം ഫുള്ള് ഞാൻ റിസൈൻ ചെയ്തതിൻ്റെ ഇതിൽ അങ്ങനെ പുതിയ ജോലി കണ്ടുപിടിക്കണം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ നിന്നു കേട്ടോ. അങ്ങനെ മാർച്ചിൽ ഞാനൊരു പുതിയ ജോലി സ്ഥലത്ത് കയറി, പുതിയൊരു ഹോസ്പിറ്റലിൽ കയറി. അവിടെ ഞാനിങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പിന്നെ ഭാവിയിൽ ഇങ്ങനെ ഫാമിലിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീടൊന്നും സെറ്റ് ആവണില്ല ഒരു രീതിയിൽ. അപ്പം ഞാനിവിടെ അവർ ഫാമിലി അപ്പുറത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ വീടും കാര്യങ്ങളും ഒന്നും സെറ്റിൽ ആവാത്തതുകൊണ്ട് നമുക്ക് വീട് കാര്യങ്ങൾ സെറ്റ് ആവണില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മാറേണ്ട വരുന്നു എന്നുള്ളൊരു ഓപ്ഷൻ വരെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട് മാറുന്നു. കാരണം നമ്മളിപ്പോൾ ഫാമിലി മെമ്പേഴ്സ് കൂടിയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര സ്ക്വയർ ഫീറ്റിലുള്ള വീട് വേണം അങ്ങനെയൊക്കെ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ നമ്മുടെ വിസയും കാര്യങ്ങളും പുതുക്കലൊക്കെ നമുക്ക് ഒരു ഇതാവുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മാറേണ്ട ഒരവസ്ഥ വരുന്നു. നമ്മളൊരു മെയ് ജൂൺ മെയ്യോട് കൂടിയൊക്കെ അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അപ്പോൾ ആ വർഷം അല്ലേ, വർഷം ഫുള്ളും. അപ്പം മെയ്യിൽ അങ്ങനെ ആ ജോലി സ്ഥലത്ത് നിന്ന് മാറുന്നു. ഇതൊന്നും നമ്മൾ വിചാരിക്കണ പോലെ അത്ര എളുപ്പമല്ല. ജോലി സ്ഥലത്ത് കയറുന്നു, മാറുന്നു, വീട് നോക്കുന്നു, അയ്യോ പിന്നെ പ്രത്യേകിച്ച് മൂന്ന് പിള്ളേർ, അവരുടെ കാര്യങ്ങൾ, അത് ഇത്, അങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ മെയ് ആയപ്പോഴേക്കും ഹസ്ബൻഡും ജോലി റിസൈൻ ചെയ്തു, കാരണം ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറേണ്ടി വരുന്നു. അപ്പോൾ പിന്നെ ഒരാളുടെ ഒരു ശമ്പളത്തിൽ പോകുന്നു, അപ്പോൾ അവിടെ ഫിനാൻസ് ക്രൈസിസ് ഉണ്ടാകുന്നു, അങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ജൂണൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മുമ്പ് നിന്ന സ്ഥലത്ത് നിന്ന് കംപ്ലീറ്റ് ഞാൻ എനിക്കപ്പോൾ വേറെ സ്ഥലത്ത് ജോലിയും വീടുമായിട്ട് ഓക്കെ ആയി. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് മാറുന്നു. അതാണെങ്കിൽ എനിക്ക് പിന്നെയും കുറച്ച് ഹാപ്പി ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലിയും കിട്ടിയിട്ട് നമുക്ക് അതിലായിരുന്നു ഏറ്റവും സന്തോഷം. കാര്യം ഇവിടെ ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ആയിരിക്കുമെങ്കിലും ഗവൺമെൻറ് പകുതി പ്രൈവറ്റ് അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ കംപ്ലീറ്റ് ഗവൺമെൻറ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ നമുക്ക് ജോലി പ്ലസ് വീടും കൂടെയാണ് അവർ നമുക്ക് ഓഫർ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ഒരു ഹാപ്പിയായി ഒരു ഹാപ്പിയായി. പക്ഷേ ഇനി എല്ലാം മാറണമല്ലോ. അങ്ങനെ നമ്മൾ ജൂണിൽ മുമ്പ് നിന്നോടത്തുനിന്ന് എല്ലാം ഇത് ചെയ്ത് നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പം നമുക്ക് ഉണ്ടാവണം, കാരണം ഒരാളുടെ ശമ്പളത്തിൽ കാര്യങ്ങൾ ഓടുന്നു, പിന്നെ നമുക്ക് വീട് മാറുന്ന സമയത്ത് ഉണ്ടാവണ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ എല്ലാം കൊണ്ട് അങ്ങനെ ജൂൺ ജൂലൈ രണ്ട് മാസം നമ്മൾ വീണ്ടും ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ചെയ്യുന്നു, അങ്ങനെയൊക്കെ വരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സെപ്റ്റംബറിൽ നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് കാര്യങ്ങൾ എടുക്കൽ, അങ്ങനെ ഫുൾ നമ്മളിങ്ങനെ ഭയങ്കര ക്രൈസിസ് ആയിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഗസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ പുതിയ സ്ഥലമായിട്ടൊന്ന് സെറ്റായി, ഒന്ന് ഒരു ഓർഡറായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിന് ഒരു ജോലി വേണം. പിന്നെ ഹസ്ബൻഡിന് ജോലി സെർച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് നമ്മൾ അതേപോലെ അന്വേഷിച്ചും കണ്ടുപിടിച്ചും അതുപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോഴും ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നതും ചെയ്തേക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളും എല്ലാം നമ്മൾ തന്നെത്താനും. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഓഗസ്റ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഹസ്ബൻഡിനുള്ള ജോലി കണ്ടുപിടിക്കേണ്ടതിൻ്റെ ഇത്. അങ്ങനെ ഞങ്ങൾ ജോലി കണ്ടുപിടിക്കൽ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഒക്ടോബറൊക്കെ ആയപ്പോഴേക്കും ഹസ്ബൻഡിന് ജോലിയും കിട്ടി. അപ്പം അങ്ങനെ അപ്പോൾ ആൾക്കാണെങ്കിൽ ഞാനിപ്പോൾ ഫുൾ ജോലി എടുക്കണം, ഫുൾ സൈറ്റ് ജോലി എടുക്കണതുകൊണ്ട് ആൾക്ക് തന്നെ ഫുൾ സൈറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആൾക്ക് കുറച്ച് ഇതുള്ളൂ കേട്ടോ, മണിക്കൂർ ജോലിയുള്ളൂ. എന്നാൽ അതെങ്കിൽ അതെന്നുള്ള രീതിയിൽ അങ്ങനെ അത് ഞങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ ഒക്ടോബർ ആയപ്പോഴേക്കും നമ്മളൊന്ന് സ്മൂത്തായി ഇത് ചെയ്ത് അങ്ങനെ ജോലി കാര്യങ്ങൾ നമ്മുടെ ഫിനാൻസ് കാര്യങ്ങൾ ഇതൊക്കെ ഓക്കെ ആയിട്ടാ. പക്ഷേ അതിന് മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് ജൂണിലേക്ക് മാറുന്ന ടൈമിൽ ഞങ്ങൾക്ക് എന്താ പറയുക, ജീവിതവും മരണവും മുന്നിൽ കാണുന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ആരും പറഞ്ഞു കേട്ടിട്ടുള്ളൂ, നമ്മൾ നേരിട്ട് അനുഭവിച്ച ഒരു കാര്യമായിരുന്നു. നമുക്കൊരു വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയൊരു അത്യാവശ്യം നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എന്താ പറയുക, പ്രാർത്ഥനയുടെ ഒരു ബലം കൊണ്ടും, ഞാൻ അത്യാവശ്യം വിശ്വാസമുള്ളതാണ്, പ്രാർത്ഥനയുടെ ഒരു ബലം കൊണ്ടും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും മാത്രമാണ് നമുക്ക് ജീവൻ കിട്ടിയെന്ന് പറയുന്നത്. കാരണം ഞങ്ങളുടെ വണ്ടി അതുപോലെ പോയിരുന്നു. ശരി, ഓപ്പോസിറ്റ് നിന്ന ആൾ, വണ്ടി ഇടിച്ച് ഓപ്പോസിറ്റ് വന്ന ആൾക്കാർ വിചാരിച്ചത് ഞങ്ങൾ ആരും തന്നെ ഇല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തോ പറ്റി എന്നുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് ഇടിച്ച വണ്ടിക്കാർ പേടിച്ച് ചെയ്തു വന്നത്. പക്ഷെ ഞങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ള രീതി. കാരണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് ആ വണ്ടിയൊക്കെ ഇങ്ങനെ പറന്നാണ് ഇങ്ങനെ പോണത്. അതുപോലെയായിരുന്നു ആ ഇടിയെന്ന് വെച്ചാൽ അവർ വന്ന് ഇടിക്കണ ഇടി. കാരണം അവർ ആൽക്കഹോളായിരുന്നു, അപ്പോൾ അവർക്ക് കൺട്രോൾ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ വന്ന ഒരു ഇതായിരുന്നു. പിന്നെ ഞങ്ങളുടെ വണ്ടി നിർത്തിയിട്ടത് കൊണ്ടാണ് പിന്നെയും കുറച്ചെങ്കിലും ഇതായത്. അല്ല നമുക്ക് നേർക്ക് നേരെയൊക്കെ വന്ന് ഇടിക്കുകയായിരുന്നെങ്കിൽ തീർന്നേനെ, അതുപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇടിച്ച് കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞങ്ങളുടെ നേർക്ക് നേരെ വീഴുകയാണ്. അപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയേണ്ടത് നമ്മുടെ മേത്ത് പോസ്റ്റ് വീണു, നമ്മൾ തീരണം, അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നോക്കി നമ്മളിങ്ങനെ നോക്കിയൊക്കെയാണ് വീഴുകയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളും പറ്റില്ല. അത് വീഴാൻ എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. പക്ഷെ എന്തോ ഈ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ഒരു അത്ഭുതമൊക്കെ നടക്കുന്ന അറിയില്ല, അതുപോലെയായിരുന്നു ആ പോസ്റ്റ് ആരോ വലിച്ചിപ്പുറത്തേക്ക് ഇടുന്ന പോലെയായിരുന്നു. ഇങ്ങനെ നേർക്ക് ഞങ്ങളുടെ നേരെ വന്ന പോസ്റ്റ് ഒരു കമ്പിയുമ തട്ടിയിട്ട് നേരെ അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുന്നു. അത് ഭയങ്കര വലിയൊരു അത്ഭുതം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ ലൈഫിൽ വരുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. നമ്മൾ പണ്ടാറടങ്ങി പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്താ അങ്ങനെ ഒരാൾ നമുക്ക് നമ്മളെ ഇത് ചെയ്യണുണ്ട് എന്നുള്ളത് എനിക്കറിയായിരുന്നു. എല്ലാവരും പറയായിരുന്നു, ഇന്നൊരു വ്യക്തി നീ നന്നാവരുതെന്ന് ആഗ്രഹിക്കേണ്ടിരുന്നു, നീ നന്നാവരുതെന്ന് പറയണുണ്ട്, അല്ലെങ്കിൽ നന്നാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണ്, അത് ആളെ എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടും നടക്കുകയാണ് അങ്ങനത്തെ. അപ്പം എനിക്ക് ഈ ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു കാര്യം ഓർമ്മ വന്നു, ദൈവമേ ഇങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും പ്രാക്കും അല്ലെങ്കിൽ ശാപം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവോ ദൈവമേ. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞല്ലോ ആ ആ നീ നന്നാവരുത് അങ്ങനെയൊക്കെ പറയണ്ടെന്നൊക്കെ ഓരോരുത്തരും, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് അതൊക്കെ എനിക്ക് ഓർമ്മ വന്നിരുന്നു. കാരണം നമ്മൾക്ക് ഒട്ടും പ്രതീക്ഷിക്കണേയില്ല, നമ്മൾ നിർത്തിയിട്ടേക്കണ ഒരു വണ്ടിയിൽ ഇതേപോലെ വന്ന് അവർക്ക് കൺട്രോൾ ഇല്ലാതെ വന്ന് അവർ ഇതേപോലെ വന്ന് ഇടിച്ച് കയറണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ല. ഒരു സെക്കൻഡ് മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ ജയ്മോൻ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയോ ഞാൻ പുറത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അതോടുകൂടി ആൾ തീർന്നേനെ. അതുപോലെ വന്നിടിച്ച് എന്തോ ഭാഗ്യത്തിന് അങ്ങ് പുറത്തിറങ്ങി ഇറങ്ങിയില്ലായിരുന്നു, വണ്ടി ജസ്റ്റ് നിർത്തിയിട്ടുള്ളായിരുന്നു. ഇതൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്താണെന്നുള്ളൊരു ഇതാണ്. അപ്പം എനിക്ക് ഈ വർഷം ഫുള്ള് എനിക്ക് ക്രൈസിസും കാര്യങ്ങളായിരുന്നെങ്കിലും ഞാൻ ഇനി അടുത്തൊരു വർഷം നല്ലൊരു വർഷം ആവട്ടെ എന്ന് വിചാരിക്കണം. അപ്പം ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ ഒരു കോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ആരും നശിച്ചു പോട്ടെ അല്ലെങ്കിൽ പണ്ടാറടങ്ങി പോട്ടെ എന്നൊക്കെ നമ്മൾ പറയാണ്ടിരിക്കുക. കാരണം പറയാൻ പറ്റില്ല ഒന്നും. ചിലപ്പോൾ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ മനസ്സിൽ അയ്യോ ഞാൻ ഇനി പറഞ്ഞതുകൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ ചെയ്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ പോലും നമുക്ക് പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ആർക്കും നമ്മൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതെ നമ്മുടെ ഒരു വാക്കുകൊണ്ടോ ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ നന്നായിട്ട് ആ ഒരു കാര്യം നോക്കണ ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എത്ര കോൺഫിഡൻസ് ആയിട്ടെന്ന് പറയുന്നത്, ഞാൻ കാരണം ആർക്കും ഒരു വേദന ഉണ്ടാവില്ലേ, ഒരു ഉപദ്രവം ഉണ്ടാവില്ലേ, ഒരു ദ്രോഹം ഉണ്ടാവല്ലേ എന്ന് ഞാൻ നന്നായിട്ട് ഞാൻ വിചാരിക്കണം. കാരണം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു വിഷമം. നമ്മൾ നശിച്ചു പോട്ടെ എന്നൊരാൾ പറഞ്ഞിട്ട് അത് നമുക്ക് എഫക്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചേക്കണത് കൊണ്ട് ഞാൻ എപ്പോഴും ഞാനത് ഇത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വർഷം മുഴുവൻ എന്നെ പഠിപ്പിച്ച ആ ഒരു തോട്ട് ഇതാണ്, നമ്മൾ ആരും ഉപദ്രവിച്ചില്ലെങ്കിൽ, ഉപകാരം ചെയ്തില്ലെങ്കിലും ആർക്കും നമ്മൾ സഹായം ചെയ്തില്ലെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതെ ആരെയും നമ്മൾ ദ്രോഹിക്കാതിരിക്കുക, അതാണ് ഇത് കേട്ടോ. അപ്പം എൻ്റെ ലൈഫിൽ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ ക്രൈസിസും എല്ലാവിധ രീതിയിലും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്നോട് തന്നെ ഞാൻ പറയും, ദൈവമേ അടുത്തൊരു വർഷമെങ്കിലും നല്ലതാവണേ. വലിയ കുറേ അത് കിട്ടണം ഇത് കിട്ടണമെന്നൊന്നുമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല ഇതുപോലത്തെ ആക്സിഡൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതെ ഒരു നോർമലായിട്ടുള്ളൊരു ലൈഫിൽ പോണേ, വലിയ ക്രൈസിസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു നോർമലായിട്ടുള്ള ലൈഫിൽ പോണേ എന്നാണ് ഞാൻ എന്നോട് തന്നെ എനിക്ക് വിഷ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. പിന്നെ വീണ്ടും പറയാം, നമ്മൾ ആരും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതെ ഒരാൾ നന്നാവുകയോ അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ഇത് ഇതാവുമ്പോഴേക്കും നമ്മൾ പണ്ടാറടങ്ങി പോട്ടെ അല്ലെങ്കിൽ നമ്മൾ എന്തിനാ അങ്ങനെ എന്നൊക്കെ ഉള്ളൊരു ഇതില്ലാതിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു മുൻഷ അല്ലെങ്കിൽ പറയാനുള്ള ഒരു ഇതിട്ട്. നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്ക് കിടക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഒരു ഇതെന്ന് എനിക്ക് തോന്നിയേക്കണത് അതാണ്. ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ആരെയും എന്താ പറയുക വിഷമിപ്പിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.